നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MLS Inter Miami ഇന്ന് വീണ്ടും കളിക്കാനിറങ്ങുകയാണ്. US ഇന്നാണ് മത്സരം. പക്ഷെ നമുക്ക് സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിക്ക് Inter Miami ന്യൂയോർക്ക് സിറ്റിയുമായിട്ട് ഏറ്റുമുട്ടുന്നു. ഇന്റർ മയാമിയുടെ ഹോം മത്സരമാണ്. ഇപ്പോൾ നമുക്കറിയാം, MLS Inter Miami eastern കോൺഫറൻസിൽ രണ്ടാം സ്ഥാനത്താണ്. 6 കളികളിൽ നിന്ന് 10 പോയിന്റാണ് ഇന്റർ മയാമിക്കുള്ളതെങ്കിൽ 5 കളികളിൽ നിന്ന് 11 പോയിന്റുള്ള സിൻസിനാറ്റി ഒന്നാം സ്ഥാനത്താണ്. 5 കളികളിൽ നിന്ന് 10 വീതം പോയിന്റുകൾ ന്യൂയോർക്ക് റെഡ് ബുൾസിനും കൊളംബസിനും ടൊറന്റോക്കുമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ മയാമിയുടെ രണ്ടാം സ്ഥാനം ഒട്ടും സേഫല്ല. അവരൊരു കളി അധികം കളിച്ചിട്ടുമുണ്ട്. എന്തായാലും ലിയോ Messi യുടെ സേവനം മയാമിക്ക് അത്യന്താപേക്ഷിതമാണ്. Messi ഇല്ലാതെ കളിക്കുമ്പോൾ inter Miami അത്ര മികവ് കാണിക്കുന്നില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇന്ന് കളിക്കാൻ ഇറങ്ങുമ്പോൾ Messi കളിക്കുമോ എന്നുള്ള ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നു. അതിനുള്ള ഉത്തരം ഇപ്പോൾ അർജന്റീൻ മാധ്യമ പ്രവർത്തകരൊക്കെ നൽകിയിട്ടുണ്ട്. ഗാസ്നഡൂലിൻ്റെ റിപ്പോർട്ടിൽ കാണുന്നു, അതുപോലെ തന്നെ ഹെർണൻ ക്ലോസ് അത് റിപ്പോർട്ട് ചെയ്യുന്നു. അതൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്: Messi യുടെ റിക്കവറി പീരീഡ് അനുസരിച്ച്, ഇപ്പം പരിക്കേറ്റ് പുറത്താണല്ലോ, ആ റിക്കവറി പീരീഡ് അനുസരിച്ച് അദ്ദേഹം ന്യൂയോർക്ക് സിറ്റി FC-ക്കെതിരെയുള്ള മത്സരം കളിക്കില്ല. അതായത് ഇന്ന് നടക്കുന്ന മത്സരം കളിക്കില്ല. കൃത്യമാണ് അദ്ദേഹത്തിൻ്റെ ഐഡിയ, വളരെ കൃത്യമാണ്. അതായത് ഏറ്റവും നല്ല രൂപത്തിൽ വെനസ്ഡേ inter Miami മോണ്ടറിയെ കോൺകാഫ് ചാമ്പ്യൻസ് കപ്പിൽ നേരിടുമ്പോൾ, അത് ക്വാർട്ടർ ഫൈനലാണ്, ക്വാർട്ടർ ഫൈനൽ ആദ്യപാദമാണ്. ആ മത്സരം കളിക്കാൻ ഇറങ്ങുമ്പോൾ Messi ആ ഒരു മത്സരത്തിനായിട്ട് സജ്ജനാവുക, ആ മത്സരം കളിക്കുക എന്നുള്ളതാണ് ഇപ്പം Messi യുടെയും ഇന്റർ മയാമിയുടെയും പ്ലാൻ എന്ന് ഹെർണൻ ക്ലോസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഗാസ്നഡൂലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചുരുക്കത്തിൽ ഇന്നത്തെ മത്സരം കളിക്കാൻ ലിയോ Messi ഇറങ്ങില്ല എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത മത്സരം ഏപ്രിൽ 4 പുലർച്ചെ ഇന്ത്യൻ സമയം 5:30 Inter Miami versus Monterrey CONCACAF champions കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.